പിസ്സ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള പിസ്സ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇവിടെ നമുക്ക് സാധനങ്ങളൊക്കെ കാണാൻ പറ്റും. ദാ പിസ്സ പിസ്സ ഉണ്ടാക്കാനുള്ള പിസ്സയുടെ മുകളിലേക്ക് ഡെക്കറേറ്റ് ചെയ്യാനുള്ള ബാക്കിയുള്ള ഐറ്റംസ് നമ്മളെ എല്ലാം അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മളെ ക്യാപ്സിക്കമാണ്, റെഡ് ഗ്രീന് യെല്ലോ എല്ലാം ഇരിപ്പുണ്ട്. അപ്പൊ നമുക്ക് ഒരു സെറ്റ് മാവ് കൂടെ ഇരിപ്പുണ്ട്, നമ്മൾ അടച്ചു വെക്കാം കേട്ടോ. അപ്പൊ അത് ഒരു സെറ്റ് മാവ് കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പൊ അത് ജസ്റ്റ് മാവ് മുറിക്കുന്നത് കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ജസ്റ്റ് ഒന്ന് മാവ് ഇതാ ജസ്റ്റ് ഒന്ന് ടൈലിട്ട് തന്നെ പരത്തിയാൽ മതി കേട്ടോ. ടൈൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ടൈലിട്ട് പരക്കുക പരത്തുക, അല്ലെന്നുണ്ടെങ്കിൽ ചപ്പാത്തി പോലെ കൊണ്ടുവന്നിട്ട് അതിലേക്കിട്ട് പരത്താൻ പറ്റും കേട്ടോ. അപ്പൊ ടൈലാകുമ്പോഴത്തേക്ക് നമുക്ക് വളരെ എളുപ്പത്തിൽ പരത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അതാണ് ഒരു ബെനിഫിറ്റ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ജസ്റ്റ് ഇതാ ഒന്ന് നന്നായിട്ട് പരത്തി എടുത്തിട്ട് കട്ട് ചെയ്ത് നമുക്ക് ഈ ഒരു ഷേപ്പിലേക്കാക്കി മാറ്റണം. അത് കണക്ക് തന്നെ അതിന്റെ സെന്ററിലേക്ക് ഇങ്ങനെ ചെറിയ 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 ഹോൾസ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ അതാ ജസ്റ്റ് ഇതാ ഇതൊന്ന് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ അത് കാണാത്ത ഫ്രണ്ട്സിനെ കാണിച്ചു തരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് നമ്മൾ ഉണ്ടാക്കുന്നത് പിസ്സയാണ് കേട്ടോ. പിസ്സ പിസ്സ നമ്മൾ പിസ്സ ഹട്ടിൽ നിന്നൊക്കെ മേടിക്കുന്ന പിസ്സ കേട്ടോ. അപ്പൊ അത് ജസ്റ്റ് റൗണ്ട് ഷേപ്പ് ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇതങ്ങോട്ട് മാറ്റി ഇങ്ങോട്ട് വെക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് അടുത്ത മാവ് അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ അതുകൂടെ നമുക്ക് ഇതേ കണക്കൊന്നാക്കിയിട്ട് കട്ട് ചെയ്ത് എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവർക്കും ചെയ്യാൻ പറ്റും കേട്ടോ. പിസ്സ വില കൂടിയ പിസ്സയാണ്, നമുക്ക് അറിയാമല്ലോ. പിസ്സ ഹട്ടിലൊക്കെ പിസ്സ കഴിക്കുന്ന വെച്ചാൽ ശരിക്കും നല്ല വില വരും കേട്ടോ. അപ്പൊ അത് നമുക്കത് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ഇങ്ങനെ ഒന്ന് ചപ്പി ചപ്പി പരത്തിയെടുക്കാം. അതേ കണക്കിന് അത് നമുക്ക് ഈ ഇത് നമ്മൾ ഇവിടെ ഇതെന്ന് പറയുന്നത് നമ്മളെ ചോറ്റുപാത്രം കേട്ടോ. ചോറ്റുപാത്രത്തിന്റെ നമ്മളെ മുകളിലത്തെ അടപ്പാണേ, അത് വെച്ച് കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. കട്ട് ചെയ്ത് നമുക്കത് ഈ ഷേപ്പിലേക്ക് ആക്കി മാറ്റാം. ഓക്കെ ഫ്രണ്ട്സ് കേട്ടോ, ഇത്രയേ ഉള്ളൂ പരിപാടി. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്കത് ഇതെല്ലാം ഇവിടെ ഇങ്ങനെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ കാണാത്ത ഫ്രണ്ട്സിനടുത്ത് കാണിച്ചു തരാം. അപ്പൊ നമുക്കത് ഇവിടെ പിസയുടെ മുകളിലേക്ക് വെച്ചു കൊടുക്കാനുള്ള ക്യാപ്സിക്കം കേട്ടോ, റെഡ് ഉണ്ട്, അതിനൊക്കെ തന്നെ യെല്ലോ ഉണ്ട്, അതിനൊക്കെ തന്നെ ഗ്രീൻ ഉണ്ട്, അതിനൊക്കെ തന്നെ ഉള്ളിയുണ്ട്. അപ്പൊ ഈ ഐറ്റം നമ്മുടെ ബ്ലാക്ക് ഒലിവ് കേട്ടോ, ബ്ലാക്ക് ഒലിവാണേ. കാണിച്ചു കണ്ടോ ഗൈസ്, ഇത് ബ്ലാക്ക് ഒലിവാണ്, ഒലിവ് അല്ല ബ്ലാക്ക്. ഓക്കെ, അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് പിസയുടെ മുകളിലേക്ക് വെക്കാനുള്ള നമ്മളെ പിസ സോസ് കേട്ടോ. പിസയുടെ സോസ് നമ്മളിപ്പോൾ റെഡിയാക്കിയുള്ളൂ, കടയിൽ ബട്ടർ റെഡിയാക്കിയതാണിത്. അപ്പൊ അത് ഇതിവിടെ ഉണ്ട്. അതിനൊക്കെ പിസയുടെ മുകളിലേക്ക് വെച്ചു കൊടുക്കാനുള്ള ചിക്കൻ ഇതാ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കാം കേട്ടോ. അപ്പൊ അത് എല്ലാ ഐറ്റംസും റെഡിയാണ്. നമുക്കിനി പിസ ഉണ്ടാക്കിയാൽ മാത്രം മതി. ആ പിസയുടെ മാവാണ് ഇതാ ഇങ്ങനെ സെറ്റ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ആ പിസയുടെ മാവ് ഇതാ ഇങ്ങനെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. ഓക്കെ, വളരെ എളുപ്പമാണ്. നമുക്ക് ചോറ്റുപാത്രത്തിൽ അടപ്പ് കൊണ്ടുവന്ന് ചെറിയ രീതിയിൽ ഈ ഒരു പീസായിട്ട് ചെറിയ രീതിയിൽ ഇവിടെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതേ ഷേപ്പിൽ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇങ്ങനെ വരും. തിക്നെസ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. തിക്നെസ് ഏകദേശം ഇത്ര തിക്നെസ് വേണം കേട്ടോ. ഈ ഒരു തിക്നെസ് വേണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അത് കട്ട് ചെയ്ത് ഇവനെ അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഓക്കെ, അപ്പൊ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ നിൽക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ കുറവാണ് കേട്ടോ ഗൈസ്. അപ്പൊ അതാണ് എപ്പോഴും ഞാൻ ഇങ്ങനെ പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യണം കേട്ടോ. ഒരുപാട് ഫ്രണ്ട്സ് അറിയാം ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്ന കാര്യം, കാരണം നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാട്ടോ. അതുകൊണ്ടാണ് എപ്പോഴും ഞാൻ ഇങ്ങനെ പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് നന്നായിട്ട് മാവൊന്ന് പരത്തി പിന്നെ ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ.
അപ്പൊ ഒരേ സമയം നമുക്ക് മൂന്ന് സെറ്റാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അതായത് നമുക്ക് ഇവിടെ ഒന്ന് ഇരിപ്പുണ്ട്, അതിനൊക്കെ ഇവിടെ ഒന്ന് ഇരിപ്പുണ്ട്, ഒന്ന് ഇതാ ഇവിടെ റെഡിയാക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ നേരത്തെ കഴിഞ്ഞ പ്രാവശ്യത്തെ ചുട്ടെടുത്ത ഇതാണ് കേട്ടോ. അതാ ഒന്ന് രണ്ട് മൂന്ന് കേട്ടോ, മൂന്നെണ്ണം. അപ്പൊ അതൊക്കെ ചിക്കൻ നമ്മളെ പിസയുടെ മുകളിലേക്ക് വരുന്ന കട്ട ചിക്കൻ ഇല്ലേ, ആ ചിക്കനാണ് സംഭവം അതായത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അടിപൊളിയാണ്, ആരും മിസ് ചെയ്യരുത് കേട്ടോ. സംഭവം നല്ല കിടിലമാണ്. അതുപോലെ നമ്മളെ support ചെയ്തോ, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവരും ഹായ് പറയുന്നത്, നിങ്ങളുടെ ഹായും ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കും ഫ്രണ്ട്സ് നമുക്ക് ഒരു അടിപൊളി കിടിലം ഒരു ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ ഇതൊക്കെ ചെയ്യാനായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ജസ്റ്റ് നന്നായിട്ടൊന്ന് പരത്തി അവനെ ഒന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പൊ ഒരു കിടിലം പിസയാണേ. അപ്പൊ ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് ചെറിയ പിസയാണ്. പിസയ്ക്ക് ഇത്ര വലിപ്പമേ ഉള്ളൂ. അപ്പൊ ഇതേ സാധനവും ഇതേ കാര്യങ്ങളൊക്കെ തന്നെയാണ് നമുക്ക് ചെറുതായാലും വലുതായാലും പിസയുടെ ഐറ്റംസും കണ്ടൻസും ഒക്കെ സെയിം തന്നെയാണ്, അതിന്റെ വലുപ്പത്തിൽ മാത്രമേ മാറുള്ളൂ. അപ്പൊ ഇതിന് പറയുന്നത് മിനി പിസ തന്നെ, ചെറിയ പിസ കേട്ടോ, മിനി പിസ. ഓക്കെ, അപ്പൊ നമുക്കത് ഈ പിസയുടെ മാവ് നമുക്കത് ജസ്റ്റ് നമ്മളെ പ്രേഫയിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ തീ ഒന്ന് കത്തിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ആ കിടിലം അടിപൊളി ഒരു പിസ കഴിക്കാൻ തയ്യാറായിക്കോളൂ കേട്ടോ. ഓക്കെ, നമുക്കത് തീ ഒന്ന് കത്തിച്ചിട്ടുണ്ട്. നമ്മൾ ഫ്രൈ പാൻ ഇതിലേക്ക് ഇറക്കി വെക്കാം. അതിനൊക്കെ ഇതിലേക്ക് ഒന്ന് ഹോൾസ് ചെയ്യണം കേട്ടോ, ഹോൾസ് കൂടെ ചെയ്യാനുണ്ട്. അപ്പൊ നമുക്ക് ഹോൾസ് ചെയ്യാനുള്ള ജസ്റ്റ് കരണ്ടി നമ്മൾ നമ്മൾ കോരി ഇത് ചെയ്യത്തില്ല, നൂഡിൽസ് കഴിക്കുന്ന കരണ്ടി വെച്ചിട്ട് ഒന്ന് ഹോൾസ് ചെയ്യണം. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഹോൾസ് ചെയ്യാം കേട്ടോ. ഇന്ന കണക്കൊന്നുമില്ല, എവിടെ വേണമെങ്കിലും ഹോൾസ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഒരു കിടിലം പിസ്സ കഴിക്കാൻ തയ്യാറായിക്കോളൂ കേട്ടോ. അപ്പൊ ഇന്ന് നമ്മളെ പിസ്സയാണ് നമ്മളെ ഇന്നത്തെ കിടിലം recipe കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഒരുപാട് ഇതായിട്ട് ഞാൻ വീഡിയോസ് വൈൻഡപ്പ് ചെയ്ത് വൈൻഡപ്പ് ചെയ്ത് എടുക്കുന്നത്, കാരണം ഒരുപാട് ടൈം എടുക്കും കേട്ടോ. പിസ്സയാണ് സംഭവം. അപ്പൊ ഇത്രയും ടൈം എടുത്ത് ചെയ്യുന്നത് കൊണ്ടാണ് പിസ്സയ്ക്ക് കെ എഫ് സിയേക്കാളും റേറ്റ് വരുന്നത് കേട്ടോ. കാരണം ഒരുപാട് പണിയുണ്ട്, ശരിക്കും പണിയുള്ളത് കൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇങ്ങനെ ഒന്ന് കുത്തി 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 നമുക്ക് അല്ലെങ്കിൽ ഒന്ന് ഹോൾസ് ഇട്ട് കൊടുക്കാം. കാരണം ഇതിലേക്ക് ഒന്ന് ഹോൾസ് ഇട്ട് കൊടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അടിപൊളി ഇതേ ഒരു വെറൈറ്റി പിസ്സ നമുക്കിത് ഇപ്പൊ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ എല്ലാവരും support ചെയ്യണം, subscribe ചെയ്യണം, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യാം. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ കുറവാട്ടോ കേസ്, അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് support ചെയ്യട്ടോ. എപ്പോഴും നമ്മളെ ഫ്രണ്ട്സിനൊക്കെ അറിയാം നമുക്ക് വ്യൂസ് അത്യാവശ്യം വരുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സിന്റെ കാര്യം നോക്കുമ്പോഴത്തേക്ക് ഭയങ്കര കമ്മിയാണ്, ഭയങ്കര കുറവാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോസിലും ഇങ്ങനെ തന്നെ പറയാനുള്ള കാരണം കേട്ടോ. സോറി സോറി അപ്പൊ നമുക്കതാ ഇനി നമുക്കിതാ ഒരു മാവും കൂടിയാണ് ഉള്ളത് കേട്ടോ. അപ്പൊ അതുകൂടെ നമുക്ക് എടുത്തിട്ട് അതുകൂടെ അങ്ങ് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ അതാ മൂന്നെണ്ണം ഇതാ ഇവിടെ നമ്മൾ പ്രൈഫൈലേക്ക് ഇരിപ്പുണ്ട്, ഇതാ മൂന്നെണ്ണം ഇരിപ്പുണ്ട്. അതിന്റെ ഇപ്പുറത്ത് തന്നെ നമുക്ക് പിസയുടെ മുകളിൽ വരുന്ന ചിക്കൻ ദാ ഇരിപ്പുണ്ട്. ഓക്കെ, അത് പിസയുടെ മാവാണ്, ഇത് മാവാണ്. ആ ഒരു സെറ്റ് മാവ് ദാ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആണ്, കിടിലൻ സോഫ്റ്റ് ആണ്, അടിപൊളി സോഫ്റ്റ് ആണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനി നമുക്കത് കാണാത്ത ഫ്രണ്ട്സിനായിട്ട് അടുത്തത് കൂടെ ഞാൻ സെറ്റ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, മാവെടുക്കുക, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പരത്തുക കേട്ടോ, കട്ടിക്ക് പരത്തുക കേട്ടോ, കട്ടിക്ക് പരത്തുക, കട്ടി തരുക. ഓക്കെ ഫ്രണ്ട്സ്, അതൊക്കെ സമയം കിട്ടുമ്പോൾ ചാനലിലേക്ക് ഒന്ന് വരിക കേട്ടോ. ഒരുപാട് ഒരുപാട് വെറൈറ്റി വീഡിയോസ് ഉണ്ട് കേട്ടോ. നമ്മൾ മെനങ്ങാന്ന് ഒരു ചിക്കൻ ദം ബിരിയാണി വെച്ചു, അതിനൊക്കെ തന്നെ അതിന്റെ തന്നെ ദിവസം ഒരു പ്രോൺസ് ബിരിയാണി വെച്ചു കേട്ടോ. അത് ദമ്മാണ്, രണ്ടും ദമ്മായിരുന്നു. കേക്ക്, ഐസ്ക്രീമുകൾ, ഒരുപാട് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് കിടപ്പുണ്ട് കേട്ടോ.
അപ്പൊ എല്ലാവരും support ചെയ്യുക. നമുക്ക് ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് മാത്രമേ കുറവ് കേട്ടോ. നമുക്ക് വ്യൂസ് അത്യാവശ്യം ഉണ്ട്. സബ്സ്ക്രൈബേഴ്സിന്റെ കാര്യം നോക്കുമ്പോഴത്തേക്ക് ഭയങ്കര കുറവാണ് കേട്ടോ ഗൈസ്. അപ്പൊ ആ വ്യൂസിനനുസരിച്ചുള്ള സബ്സ്ക്രൈബേഴ്സ് വരുന്നില്ല. അപ്പൊ അതുകൊണ്ട് എല്ലാ വീഡിയോസിലും ഞാൻ ഇങ്ങനെ തന്നെ റിപ്പീറ്റ് ആയിട്ട് പറയുന്നത് കേട്ടോ. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. വേറെ ഒന്നും വിചാരിക്കില്ല ഫ്രണ്ട്സ്. അതിനൊക്കെ തന്നെ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്ത് എല്ലാവരും കമന്റും ഹായ് ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് ഒരു കിടിലം ഹായ് കിടിലം ഒരു അടിപൊളിയായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു ഇൻട്രസ്റ്റിംഗ് കാര്യങ്ങളൊക്കെ വരുന്നത്. റിയയാണ്, റിയ നമ്മളെ സ്വന്തം ആളാണ് കേട്ടോ. റിയ ദാ ഹായ് വന്നിട്ടുണ്ട്. റിയയുടെ ഹായ്. റിയ ഞാൻ ചോദിച്ചായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം റിയയുടെ എക്സാക്ട് പ്ലേസ് എവിടെയാണെന്നൊന്ന് അന്ന് ഇതിൻ്റെ പറഞ്ഞായിരുന്നു. ട്രിവാൻഡ്രം തന്നെ എവിടെയെന്ന് പറഞ്ഞു. ഞാൻ ശരിക്കും അത് വിട്ടുപോയി കേട്ടോ, ഒന്ന് പറയാമോ? ഓ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് നന്നായിട്ട് പരത്തിയെടുക്കാം. നമുക്കത് ഇതേ ഷേപ്പിലേക്ക് ഒന്ന് ആക്കി മാറ്റണം കേട്ടോ. ദാ ഈ ഒരു മൂന്ന് മൂന്നെണ്ണം ആക്കി മാറ്റണം കേട്ടോ. ഓ നെയ്യ നെയ്യാറ്റിൻകര, നെയ്യ ഓർമ്മ വന്നു, നെയ്യാറ്റിൻകര. ഓക്കെ ഓക്കെ. അപ്പം നെയ്യാറ്റിൻകര എന്നാണ് ഇത് ട്രിവാൻഡ്രത്തിൽ വന്നല്ലേ? നമ്മൾ ഈ ഇടയ്ക്ക് നെയ്യാറ്റിൻകര വന്നല്ലേ? ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞായിരുന്നു തോന്നുന്നു. ഞാൻ റിയ അടുത്ത് പറഞ്ഞായിരുന്നു, ഞാൻ നമ്മൾ ഈ ഇടയ്ക്ക് വന്നായിരുന്നു, നെയ്യാറ്റിൻകര വന്നായിരുന്നു ഈ ഇടയ്ക്ക് മേടിച്ചു ഒരു മാസം മുന്നേ കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ടെണ്ണം മതിയല്ലേ? ഇത് രണ്ടെണ്ണം മതി കേട്ടോ. ഒന്ന് ചെറുതാക്കിയിട്ടുണ്ട്, ഒന്ന് ചെറുതുമാക്കിയിട്ടുണ്ട്, അതിനൊക്കെ ഇച്ചിരി ഒന്ന് വലുതുമാക്കിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്കത് ജസ്റ്റ് ഒന്ന് കോരി നമുക്ക് മറ്റൊന്ന് ഇളക്കി തിരിച്ചെടുക്കാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും അറിയാം നമ്മുടെ ചാനലിൽ ഒരുപാട് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് നമ്മൾ വെറൈറ്റി ഐറ്റംസും പഴയ വെറൈറ്റി ഒക്കെ കൊണ്ടുവരുന്ന ആളാണ് കേട്ടോ. നമ്മൾ ഈ പഴയ വെറൈറ്റി ഐറ്റംസ് ഒക്കെ ചെയ്യാനായിട്ട് എന്താ പറയുക ഒരു കിടിലം മൂഡാണ്. ഒരുപാട് വെറൈറ്റി ഐറ്റംസ് കിടപ്പുണ്ട്. പിന്നെ അതൊക്കെ ഓൾഡ് റെസിപ്പീസ് കിടപ്പുണ്ട് കേട്ടോ. ഒരുപാട് ഐറ്റംസ് കിടപ്പുണ്ട്. എസ്പെഷ്യലി ഐസ്ക്രീം കിടപ്പുണ്ട്, കേക്ക് കിടപ്പുണ്ട്, ബട്ടർ കുക്കീസ് കിടപ്പുണ്ട്, കോക്കനട്ട് കുക്കീസ് കിടപ്പുണ്ട്. അങ്ങനെ പറയണ്ട പറയണ്ട ഒരുപാട് ഒരുപാട് ഐറ്റംസ് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ചാനൽ സമഗ്രമായി വിസിറ്റ് ചെയ്യുക. അതിനൊക്കെ ഇന്ന് ശിവഗിരിയുടെ ഒരു ശിവഗിരിയുടെ വർക്കല ശിവഗിരിയുടെ ഒരു വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ സമയം കിട്ടുമ്പോഴത്തേക്ക് നമ്മുടെ ഫ്രണ്ട്സ് തീർച്ചയായിട്ടും കാണുക. അതുപോലെ ഒന്ന് support ചെയ്യണം, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. അപ്പോൾ പിസയുടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാനുള്ള നമ്മുടെ ചിക്കൻ ചിക്കൻ ഫ്രൈ ചിക്കൻ ചിക്കനാണ്, ചിക്കൻ പിസയാണ്. അപ്പോൾ പിസയുടെ മുകളിലേക്ക് വരുന്ന ചിക്കൻ ദാ ഇവിടെ ഇങ്ങനെ റെഡി ആക്കിയിട്ടേക്കാണ്. അപ്പോൾ പിസയുടെ മാവ്, പിസയുടെ ആ ഒരു റൊട്ടി ഇതാ ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഒരു സെറ്റ് നമുക്ക് ഇവിടെ ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതിനൊക്കെ പിസയുടെ മുകളിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാനുള്ള സോസ്, ഇതിന് പറയുന്ന പേരാണ് പിസ സോസ് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് അതിലൊന്ന് ഹോൾസ് ചെയ്യാം. സോറി, അപ്പോൾ നമുക്ക് ഇതിലേക്കൊന്ന് ഹോൾസ് ചെയ്യാം കേട്ടോ. എങ്ങനെ ഇങ്ങനെ ഒന്ന് ഹോൾസ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, ഹോൾസ് ചെയ്യാൻ മറന്നുപോയില്ലേ? ഹോൾസ് നിർബന്ധമായിട്ട് ചെയ്യാം കേട്ടോ. അതിനകത്തേക്ക് നമുക്ക് ഇതിനെ ഇതൊക്കെ ഇറങ്ങി പോകാനുള്ളതാണ് കേട്ടോ. ഓക്കെ റിയ, അപ്പൊ ഈയിടയ്ക്ക് നമ്മൾ നെയ്യാറ്റിൻകര വന്നിരുന്നു. നമ്മളെ മറ്റേ ഇവിടെ പോയിരുന്നു. നമ്മളെ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പോയത് നമ്മളെ നമ്മൾ ചെങ്കല്ലേ ചേട്ടാ, ചെങ്കൽ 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 വന്നിരുന്നു. ചെങ്കൽ പോയിട്ടുണ്ടോ? ചെങ്കൽ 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 അറിയാമോ? അപ്പൊ ചെങ്കല് വേണ്ടി മാത്രം വന്നതല്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആഴിമല വന്നു. ആഴിമല കിടന്നൊന്ന് നമ്മളൊന്ന് കറങ്ങി ആഴിമലയിൽ ഒന്ന് വന്നിട്ട് ആഴിമലയിൽ നേരെ ചെങ്കലിൽ പോയി. കാരണം ആഴിമല പിന്നെ ചെങ്കലിൽ പോകാനായിട്ട് എളുപ്പമാണ്. അപ്പൊ അതുകൊണ്ട് നേരെ ചെങ്കലിലേക്ക് വിട്ടു. ചെങ്കലിൽ പിന്നെ നേരെ നമ്മുടെ ട്രിവാൻഡ്രം ലുലു മാളിലേക്ക് വന്നു. അവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് വീട്ടിലേക്ക് വന്നു കേട്ടോ. ഞാനത് റിയടുത്ത് പറഞ്ഞെന്ന് തോന്നൂല അന്ന്.
കൊള്ളായിരുന്നു കേട്ടോ ഇവിടെയൊക്കെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഇതെല്ലാം ഹോൾസ് നമ്മളിപ്പോൾ ഇട്ട് കൊടുത്ത ഹോൾസ് ഇതാ ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഇതാ ഇങ്ങനെ ഇരിക്കും ഈ ഹോൾസ് കേട്ടോ. അപ്പോൾ ഈ ഹോൾസ് നിർബന്ധമാണേ. സോറി കേട്ടോ, ചുമ പിടിച്ചോട്ടോ. ഇന്നലത്തെ നമ്മളെ യാത്രയിൽ മഴയൊക്കെ നനഞ്ഞു, ചുമ പിടിച്ചു. സോറി കേട്ടോ, സോറി. റിയ ഓക്കെ കേൾക്കുന്നുണ്ടോ? ഉണ്ടോ അവിടെ? അതിനൊക്കെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. അപ്പൊ നമുക്ക് ഇതും കൂടെ പെട്ടെന്ന് തന്നെ ചുട്ടിങ്ങെടുക്കാം. ഇതിങ്ങ് ചുട്ടെടുത്തിട്ട് ഉടനെ തന്നെ നമുക്ക് ഓവനൊന്നും ഇല്ലാതെ തന്നെയാണ് നമുക്ക് ഓവൻ ഇല്ലാതെ തന്നെയാണ് നമുക്ക് ജസ്റ്റ് നമ്മളെ പിസ്സ ഉണ്ടാക്കാൻ പറ്റുന്നത് കേട്ടോ. ഓവൻ വേണ്ട, ഒന്നും വേണ്ട. ഓക്കെ, ഒരു ഗാനമാണ് ജലീൽ അല്ലേ? ജലീലാണ്, ജലീൽ. ഓക്കെ, ഓർ ഓറി ഓറിഗാനം എനിക്കിത് മനസ്സിലായില്ല എന്താണ് നമ്മളെ ഒരു ഗാ ഗാ അല്ലേ, ഗാനമാണ്, ഗാനമാണെന്നല്ലേ, ഗാനമാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇത് ഉണ്ടാക്കുമ്പോ അല്ലേ, ഇത് ഉണ്ടാക്കുമ്പോ ഒരു ഓ ഇതിലെ ഗാനം അങ്ങനെയാണ് ഉദ്ദേശിച്ചത്. ഗാനം തന്നെയാണ് ഉദ്ദേശിക്കുന്നത്, ഗാനം എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്, പാട്ടെന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഒറിഗാനം. ഓക്കെ, പാട്ടിട്ട് കഴിഞ്ഞാൽ പ്രശ്നം നമുക്ക് വലിയ പണി കിട്ടും കേട്ടോ. അതുകൊണ്ട് അതാണ് ഒരു ഒരു ഗാനം, ഒരു ഗാനം. ഓക്കെ, ഒരു ഗാനം ദാ ഇവിടെ ഉണ്ട് കേട്ടോ. ഞാൻ തെറ്റിദ്ധരിച്ചു കേട്ടോ. ഇതാ ഇതാണ് സംഭവം കേട്ടോ. ഒരു ഗാനം എന്നാണ് ഞാൻ കേട്ടത്. സോറി കേട്ടോ ജലീലേ, സോറി കേട്ടോ. ഒരു ഗാനം ദാ ഇവിടെ ഉണ്ടേ, ഒരു ഗാനം ഉണ്ട് കേട്ടോ. ഒരു ഗാനം ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഗാനം ഇല്ലാതെ ഒരു കളിയുമില്ല കേട്ടോ നമുക്ക്. ഓക്കെ ഫ്രണ്ട്സ് കേട്ടോ. അപ്പൊ ഒരു ഗാനം ദാ ഇവിടെ ഉണ്ട്. ഓക്കെ, ഒരു ഗാനം അതായത് ഓക്കെ മനസ്സിലായിട്ടോ. ഓക്കെ, ഞാൻ പെട്ടെന്ന് കണ്ടപ്പോഴത്തേക്ക് ഒരു ഗാനമാണ് എന്നാണ് കേട്ടത് കേട്ടോ, ഒരു ഗാനമാണെന്ന്. ഓക്കെ, അപ്പൊ അതാ ചോദിച്ചു, ഒരു ഗാനം അവിടെ ഉണ്ട് കേട്ടോ. ഒരു ഗാനം അതായത് ഒരു ഗാനം. ഓക്കെ, ഒരു ഗാനം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഒരു ഗാനം ഒരു ഗാനം ഒരു ഗാന ഒരു ഗാനോ ഇട്ട് കൊടുത്താണ് നമ്മൾ ഇത് നമ്മളെ ഈ സോസ് ഇവിടെ നമ്മളെ ഈ ഇതിലേക്കുള്ള സോസ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ് കേട്ടോ. അപ്പൊ നമ്മൾ കഴിഞ്ഞ പാട്ട് കാണിച്ചിട്ടുണ്ട്. ഇതാ ഒരു ഗാനം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ചെറിയ തരികൾ ഇതാ ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ. ഇതാ സോസിൽ ഇതാ ഇവിടെ നോക്കിയാൽ ചെറിയ ചെറിയ തരികൾ ഇതാ കാണാൻ പറ്റും. ഒരു ഗാനയുടെ ചെറിയ തരികൾ കേട്ടോ. അപ്പൊ നമുക്ക് ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ജസ്റ്റ് ഇങ്ങോട്ട് മാറ്റി വെക്കാം. ഓക്കെ, അപ്പൊ ഇങ്ങനെ തന്നെയാണോ നമ്മൾ ആ ജലീൽ ഉണ്ടാക്കുന്നത്, അത് വേറെ എന്തെങ്കിലും വെറൈറ്റി ആണോ? തീർച്ചയായിട്ടും പറയാം കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ നമുക്ക് ആ ഒരു വെറൈറ്റി കൂടി നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇതും കൂടെ ഒന്ന് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പൊ അതുകൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനൊക്കെ ചിക്കൻ ഇതാ ഇപ്പുറത്തിരിപ്പുണ്ട്. അപ്പൊ ഇനി നമുക്ക് പണി വളരെ എളുപ്പമാണ്, ഏകദേശം ഒന്ന് ആയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഒരുപാട് ഹായ് ഹലോ ഒക്കെ വരാനുള്ള കേസ്. അപ്പൊ എല്ലാവരും വന്നേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഏകദേശം നമ്മൾ ഒന്ന് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൽ ഇതിൽ നമുക്ക് ശരിക്കും പറഞ്ഞാലേ നമുക്ക് ഇതിനകത്തേക്ക് നമുക്ക് ഇത് വേണ്ട കേട്ടോ. നമുക്ക് ഓവൻ വേണ്ട. ഓവൻ ഇല്ലാതെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ ഓക്കെ ജലീൽ. അപ്പൊ ഇതാ ഇനിയും ഒരു ഫ്രണ്ട്സ് ഒരുപാട് പേര് വരാനുണ്ടല്ലോ കേസ്. അപ്പൊ നമ്മളെ റിയ വന്നിട്ടുണ്ട്, ജലീൽ വന്നിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ഒരുപാട് ഒരുപാട് ഫ്രണ്ട്സ് വരാനുണ്ടല്ലോ കേസ്. അപ്പൊ എല്ലാവരും വന്നേ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഇതുകൂടെ പെട്ടെന്ന് തന്നെ ഒന്ന് ചുട്ടെടുക്കണം. അപ്പൊ നമുക്ക് നമുക്ക് ഒറിഗാനോ ആണ് കേട്ടോ, ഒറിഗാനോ ഞങ്ങൾ ഉണ്ടാക്കുന്നത് വേറെ ലെവലാണ്. <laughs> ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, തീർച്ചയായിട്ടും അത് സമയം കിട്ടുമ്പോഴത്തേക്കൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നാൽ മതി കേട്ടോ. നമുക്കും ആ രീതിയിൽ ട്രൈ ചെയ്യാം. കാരണം എന്താ പറയുക, നമുക്ക് ഓരോരുത്തരുടെ എക്സ്പീരിയൻസ് ആണല്ലോ നമുക്ക് ഏറ്റവും വലുത്. ഓക്കെ, അപ്പൊ നമ്മുടെ ജലീൽ ഉണ്ടാക്കുന്നത്, സോറി കേട്ടോ, കൊമേഴ്സ് അല്ലേ ഞങ്ങളുടേത്, നമ്മുടേത് കൊമേഴ്സ്. ഓക്കെ ഓക്കെ ജലീൽ, അങ്ങനെ ആയിക്കോട്ടെ. തീർച്ചയായിട്ടും സമയം കിട്ടുമ്പോൾ ഒന്ന് എക്സ്പ്ലെയിൻ എക്സ്പ്ലെയിൻ ചെയ്യണം തീർച്ചയായിട്ടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ള ഫ്രണ്ട്സിനെ നമുക്ക് തീർച്ചയായിട്ടും അത് മനസ്സിലാക്കാൻ പറ്റും അതിൻ്റെ എങ്ങനെയാണെന്നുള്ളത് കേട്ടോ. നോളജ് share ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും നമ്മൾ എന്താ പറയുക ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് നമുക്ക് ഇതൊന്ന് ചുട്ടെടുക്കാം കേട്ടോ. ചുട്ടെടുത്ത് വെച്ച് നമ്മൾ ഇങ്ങനെ മാറ്റിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞാൽ നമ്മളെ ജലീൽ വന്നിട്ടുണ്ട്. ജലീൽ അവർ കിടിലം അടിപൊളി ഹായ് പറയുന്നു. അതിനൊക്കെ നമ്മൾ റിയ വന്നിട്ടുണ്ട്. റിയക്ക് അടിപൊളി ഹായ്. ഇപ്പൊ ഈ പ്രശ്നം കമന്റ്സ് വളരെ കുറവാട്ടോ. അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞ. യെസ്, സോറി യെസ്, എനിക്ക് ചുമ ഇന്നലെ ശരിക്കും പറഞ്ഞാൽ മഴയൊക്കെ നനഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നലെ കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മഴയൊക്കെ നനഞ്ഞു പോയി. അപ്പോൾ അവിടെ ചിക്കൻ അവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് നമുക്ക് ജസ്റ്റ് ഒന്ന് വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഇത് കൂടെ നമുക്ക് അതൊന്ന് ക്ലിയർ ആക്കി എടുക്കാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ജസ്റ്റ് ഇത് കൂടെ ഒന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് പറഞ്ഞാൽ നമുക്ക് ഇതിൽ ഓവൻ്റെ ആവശ്യമില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ക്യാപ്സിക്കം ഒക്കെ അവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കാണ്. നമ്മളെ ചോപ്പ്, അതിലൊക്കെ തന്നെ നെയ്യ്, നമ്മളെ പച്ച, അതിലൊക്കെ തന്നെ ഉള്ളി, അതിനൊക്കെ തന്നെ നമുക്ക് യെല്ലോ എല്ലാം ഇവിടെ റെഡിയാണ്. ഓക്കെ റിയ, എനിക്ക് ചായ ഇടാനും ചമ്മന്തി ഉണ്ടാക്കാനും അറിയാം, അത് പറഞ്ഞു തരണോ? അത് തീർച്ചയായിട്ടും share ചെയ്താൽ കൊള്ളാം, എല്ലാവർക്കും അറിയാൻ പറ്റും. ഓക്കെ റിയ, thank you. അത് മതിയല്ലോ, ചമ്മന്തിയാണല്ലോ സംഭവം super. അടിപൊളിയായിട്ട് ചമ്മന്തി അരയ്ക്കാൻ പറ്റിയാൽ നമുക്ക് ചോറിൻ്റെ കൂടെ വേറെ എന്ത് വേണം അല്ലേ? ഓക്കെ, ചമ്മന്തി മീൻസ് ചമ്മന്തിയും അതിനൊക്കെ തന്നെ ചോറും തൈരും ഒക്കെ നമ്മളെ നാടൻ ഫുഡ് അല്ലേ? പ്രത്യേകിച്ചും ഈ ചമ്മന്തിയും അതിനൊക്കെ തന്നെ ചോറും തൈരും ട്രിവാൻഡ്രക്കാർക്ക് വളരെ പ്രിയപ്പെട്ടതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. സോറി. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് നമുക്ക് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഓക്കെ, ഇതാ ഒന്ന് തിരിച്ചിട്ടൊന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ അടുത്തായിട്ട് ഇതിന്റെ ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ചെയ്തതിന് ശേഷം നമുക്ക് നേരെ നമ്മളെ പ്രൈഫയർ വെച്ച് തന്നെ സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. സോറി കേട്ടോ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമുക്കിതിന് ഓവൻ വേണം, ഓവൻ്റെ ഓവൻ്റെ ആവശ്യമില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് നോക്കാം. ദാ ഏകദേശം ഒന്ന് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് അപ്പുറത്ത് നമ്മളെ ചിക്കൻ ദാ ഇവിടെ ഇങ്ങനെ റെഡി ആയിരിപ്പുണ്ട്. ഫ്രൈ ആണ് കേട്ടോ. നമ്മളെ ഇതിന്റെ മുകളിലേക്ക് വരുന്ന ഫ്രൈ കേട്ടോ. നമ്മളെ നമ്മളെ ഇതിന്റെ ഫ്രൈ ആണ്. ഓക്കെ, നമ്മളെ പിസയുടെ മുകളിലേക്ക് വരുന്ന ഫ്രൈ കേട്ടോ, ചിക്കൻ ഫ്രൈ ആണ്. അപ്പൊ ചിക്കൻ ചിക്കൻ പിസയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാൽ മനസ്സിലാവും, പിസ ഹട്ടിൽ നിന്ന് മേടിക്കുന്ന അതേ ഫ്രൈ വരും കേട്ടോ. മഴ ആസ്വദിച്ചു കൊണ്ടല്ലേ ചേട്ടാ? ആ മഴ മഴ ഈ മഴ ആസ്വദിച്ചു കേട്ടോ. അപ്പൊ ഇന്നലെ അതാണ്, ഇന്നലെ എങ്ങനെയായാലും പുറത്തോട്ട് പോകുമ്പോൾ കുടയും കൊണ്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയാലും മഴ എന്തൊക്കെയും തലയിൽ ചെറുതായിട്ടെങ്കിലും വരും കേട്ടോ. ഓക്കെ, ചീസ് ഏതാണ് ചേ ചീസല്ല, ചീസ് ഏതാണ് അതോ വേറെ? അല്ല, ചീസ് തന്നെയാണ് കേട്ടോ, ചീസ് തന്നെയാണ്. ചീസ് ചീസ് ചീസിങ് എടുത്തില്ലല്ലേ? ഓക്കെ, ചീസ് ഞാൻ എടുക്കാം കേട്ടോ. ചീസ് എടുത്തിട്ടില്ല, ചീസ് ഫ്രിഡ്ജിൽ ഇരിക്കുകയാണ്. ചീസ് കൊണ്ടുവരാം കേട്ടോ. ചീസ് എടുത്തിട്ടില്ല, ചീസ് എടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, ചീസ് കൂടെ ഇപ്പോൾ എടുത്തോണ്ട് വരാം. നേരത്തെ നേരത്തെ എനിക്ക് ജലീലാണെന്ന് ചീസിന്റെ കാര്യം ഓർമ്മപ്പെടുത്തില്ലേ? ചീസ് തന്നെ, ചീസ് ഫ്രിഡ്ജിനകത്ത് ഇരിക്കുകയാണ്. ചീസ് എടുക്കാം കേട്ടോ. ചീസ് നമ്മൾ എടുത്തേക്കുന്നത് ചെറുതാണ്, മറ്റേ നൂറ് രൂപയുടെ പാക്കില്ലേ, അതാണ് എടുത്തേക്കുന്നത് കേട്ടോ ചീസ്. അപ്പോൾ ജസ്റ്റ് അത് എടുത്തോണ്ട് വരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇത് കൂടെ ഒന്ന് ഒന്നൊന്ന് കഴിയട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് കൂടെ ഒന്ന് കഴിയാറായിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ അവിടെ റെഡിയാണ്. അപ്പോൾ സമയം കിട്ടുമ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ചാനലിലേക്ക് വരാം കേട്ടോ. ചാനലിലേക്ക് ഒരുപാട് ഒരുപാട് ഐറ്റംസ് കിടപ്പുണ്ട്, ഒരുപാട് വെറൈറ്റി ഐറ്റംസ് കിടപ്പുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് വെറൈറ്റി ഐറ്റംസ് കിടപ്പുണ്ട്. കുക്കിംഗ് മാത്രമല്ല, vlogs ആയാലും അങ്ങനെ ഒരുപാട് ഐറ്റംസ് കിടപ്പുണ്ട് കേട്ടോ. ഈ ഇടയ്ക്ക് നമ്മൾ പോയാൽ അതാ ശിവ നമ്മുടെ ശിവഗിരിയുടെ ഒരു ഇത് ചെയ്തിട്ടുണ്ടോ, ശിവഗിരി. അപ്പോൾ ഒന്ന് കാണുക, അടിപൊളി ഒരു വൈബാണ്. വേറെ എന്താ പറയുക, കാടും അതൊക്കെ ഒരുപാട് പച്ചപ്പൊക്കെ ഉള്ള ഒരു കിടിലം വൈബായിരിക്കും കേട്ടോ. അത് കിടിലമാണേ. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതുകൊണ്ടൊന്ന് കഴിഞ്ഞാൽ നമുക്കത് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ എവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കണേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ജസ്റ്റ് നമുക്ക് ഒരുപാട് സമയമായി. മാത്രമല്ല നമ്മളിങ്ങനെ കൂടെ കൂടെ ഇത് വൈൻഡപ്പ് ചെയ്ത കാര്യം എന്ന് വെച്ചാൽ ഇതൊരു ലോങ് ടൈമാണ്. കാരണം അറിയാമല്ലോ നമുക്ക്, പ്രത്യേകിച്ച് നമ്മളെ ജലീലിനെ അറിയാമല്ലോ അല്ലേ, ഇത് നമ്മളെ പിസ്സ എന്ന് പറയുമ്പോഴത്തേക്ക് ഒത്തിരി ടൈം എടുക്കും. അല്ലെങ്കിൽ പിന്നെ നമ്മളെ മെഷീൻസും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് ചെയ്യുമ്പോഴത്തേക്ക് കുഴപ്പമില്ല കേട്ടോ. നമ്മളെ മാനുവലി ചെയ്യുമ്പോഴത്തേക്ക് ഒത്തിരി ടൈം എടുക്കും, അതുകൊണ്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നുണ്ടോ ഞാൻ ഇവിടെ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ അവിടെ റെഡിയാണ്. അപ്പോൾ അതുപോലെ ജലീൽ പറഞ്ഞതുപോലെ നമുക്ക് ചീസും കാര്യങ്ങളൊക്കെ എടുത്തോണ്ട് വരണം. അപ്പോൾ നമുക്ക് അടുത്തൊരു ഫൈനൽ സ്റ്റെപ്പിലേക്ക് പോകാം കേട്ടോ. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നു കേട്ടോ അടുത്തൊരു പാട്ടുമായിട്ട്. ആരും പോകല്ലേ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത പാട്ടുമായിട്ട് ഫിനിഷ് ചെയ്യാം കേട്ടോ. Okay friends, bye.